ഇന്നത്തെ കാലത്ത് ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, ആ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് 100 റെസ്ട്രിക്ഷൻസ് അവർ കാണിക്കുന്നത് കാണാം. എന്താണ് ഈ കൊളസ്ട്രോൾ, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്, എങ്ങനെയൊക്കെ നമുക്കിത് പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ doctor Athira, Bhoomi nature cure and wellness, Koottanad. Cholesterol എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു പൊട്ട കാര്യമാണെന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. അത് എന്താണ് ശരിക്കും പറഞ്ഞാൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്? കൊളസ്ട്രോൾ ഒരു മെഴുക് പോലത്തെ ഒരു സബ്സ്റ്റൻസ് ആണ്. അത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ അതിൻ്റെ വാൾസ് ശരിക്കും അതിനൊരു സ്ട്രക്ചർ കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അതുകൂടാതെ മറ്റു പല ഉപയോഗങ്ങളും ഈ കൊളസ്ട്രോൾ കൊണ്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺസ് ആയിട്ടുള്ള ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ മുതലായിട്ടുള്ള ഹോർമോൺസ് ഉണ്ടാക്കാനായിട്ടും വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലിവറിൽ ബൈൽ ഉണ്ടാക്കാനായിട്ടും അതുപോലെ മറ്റ് പല കാര്യങ്ങൾക്കും ഈ കൊളസ്ട്രോൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു മോശപ്പെട്ട സാധനമാണെന്ന് പറയാനായിട്ട് പറ്റില്ല. നമ്മുടെ ശരീരത്തിലൊരു 80% കൊളസ്ട്രോൾ നമ്മുടെ ശരീരം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള 20% മാത്രമാണ് നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നത്. നമ്മുടെ രക്തത്തിൽ ഈ പറഞ്ഞ കൊഴുപ്പ് ഇത് നമ്മുടെ രക്തത്തിലെ പല സബ്സ്റ്റൻസുകളുമായിട്ട് ആക്ട് ചെയ്ത് അതുമായി ചേർന്നിട്ട് നമ്മുടെ രക്തക്കുഴലുകളിലെല്ലാം വന്ന് അടിഞ്ഞുകൂടുന്നുണ്ട്. അപ്പോഴാണ് ഇത് കൂടുതലായിട്ട് ഇത് ഒരു ഡേഞ്ചറസ് കണ്ടീഷനായിട്ട് മാറുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തരത്തിൽ പ്ലേക്കായി മാറി രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി ഇത് അതിലൂടെയുള്ള രക്തത്തിൻ്റെ ഓട്ടത്തെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ രക്തോട്ടം നടക്കാണ്ട് വരുമ്പോൾ ഇത് അതിറോസ്ക്ലിറോസിസ് എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് വരുന്നു. അപ്പോൾ ഇത് ബ്ലോക്ക് മുതലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്നുണ്ട്. നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ VLDL, HDL, LDL തുടങ്ങിയവയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്താണിത്? ഇത് ലിപ്പോ പ്രോട്ടീൻസ് ആണ്. ലിപ്പോ പ്രോട്ടീൻസ് എന്ന് പറയുന്നത് ലിപ്പിഡ്സും പ്രോട്ടീൻസും കൂടെ കമ്പൈൻ ചെയ്ത് അതിൻ്റെ കോമ്പിനേഷനാണ് ലിപ്പോ പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ ഫാറ്റിന്, അതായത് ഫാറ്റിന് ഈ രക്തത്തിലൂടെ തനിയെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് പ്രോട്ടീൻസുമായി കമ്പൈൻ ചെയ്തിട്ടാണ് ഈ ട്രാൻസ്പോർട്ട് നടക്കുന്നത്. അതിനെ നമ്മൾ HDL, LDL അത് കൂടുതലായിട്ട് ആൾക്കാരത് എന്താന്നുള്ളത് കൂടുതൽ കേട്ടിട്ടുണ്ടാവും. HDL എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും നല്ല കൊളസ്ട്രോളാണ്. അതുപോലെ LDL എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീത്ത കൊളസ്ട്രോളാണെന്ന് പറയും. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒന്ന് HDL എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലുള്ള കൊളസ്ട്രോളിനെ അത് തിരിച്ച് ലിവറിലേക്ക് എത്തി ലിവർ പിന്നീട് അത് പുറത്തേക്ക് കളയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഇത് ചെയ്യുന്നത് കൊണ്ടാണ് മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ ഫാറ്റിനെ, കൊളസ്ട്രോളിനെ ഇത് ബാക്കിലേക്ക് എടുത്ത് ലിവറിലേക്ക് എടുക്കുന്നത് കൊണ്ടാണ് അതിനെ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഇനി LDLന് ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയാൻ കാരണം ഇതിന് നേരെ ഓപ്പോസിറ്റാണ്. ഇത് ഈ കൊളസ്ട്രോളിനെ നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലും അതുപോലെ തന്നെ ഈ രക്തക്കുഴലുകളിലൊക്കെ കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് LDLന് ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത്.
ഇതുപോലെ തന്നെയുള്ളതാണ് VLDL എന്ന് പറയുന്നത്. VLDLും ഇത്തരത്തിലുള്ള ഫാറ്റിനെ മറ്റ് ഭാഗങ്ങളിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് മെയിനായിട്ട് VLDL ഇത്തരത്തിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ട്രൈഗ്ലിസറൈഡ്സ് ആണ്. എന്താണ് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണം എടുത്തിട്ട് ബാക്കിയുള്ള പോർഷൻ, ബാക്കിയുള്ള ഭക്ഷണത്തിൻ്റെ അംശം അത് ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ട് സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ്സ് ഉപയോഗിച്ചാണ് നമുക്ക് പിന്നീട് എനർജി ഉണ്ടാക്കുന്നത്. ഈ ഒരു ട്രൈഗ്ലിസറൈഡ്സ് കൂടിക്കഴിഞ്ഞാലും ഹാർട്ട് ഡിസീസ് മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്നുണ്ട്. ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുമ്പോൾ ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് അടുത്ത് നോക്കാം. ആദ്യം തന്നെ കാലിലും കൈകളിലൊക്കെ ആയിട്ട് നമുക്ക് തരിപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അത് ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയുമ്പോഴാണ്, ആ ഭാഗത്തേക്ക് ശരിയായ രീതിയിൽ രക്തോട്ടം എത്താണ്ടാവുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവുന്നത്. പിന്നെ ഒന്ന് പറയുന്ന കിതപ്പ്, നമുക്ക് നടക്കുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ അമിതമായ കിതപ്പ് തോന്നുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ നെഞ്ചുവേദന ഉണ്ടാകുന്നതും സ്കിന്നിന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിലുണ്ടാവുന്നു. നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലായിട്ട് കൊളസ്ട്രോൾ ഡെപ്പോസിറ്റ്സ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. ഇത് കൂടാതെ ചിലർക്ക് ഹാലിറ്റോസിസ് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, അതായത് വായനാറ്റം. ഉമിനീരിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ചിലർക്ക് ദഹനത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഗ്യാസ്ട്രൈറ്റിസ് മുതലായ ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. അത് കൂടാതെ ചിലർക്ക് തലവേദന, അതുപോലെ തന്നെ ക്ഷീണം മുതലായവയൊക്കെ ഉണ്ടാവുന്നതും ഇത്തരത്തിലുള്ള പ്രശ്നം മൂലമാണ്. ഇനി എപ്പോഴൊക്കെയാണ് നമുക്കിതിന് വേണ്ടിയിട്ട് മെഡിസിൻസ് എടുത്തു തുടങ്ങുന്നുണ്ടത്, ഏതുവരെ നമുക്ക് അത് ഭക്ഷണത്തിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. നമ്മളിപ്പോൾ LDL നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 130-ന് താഴെയാണെന്നുണ്ടെങ്കിൽ അത് നോർമൽ റേഞ്ചാണ്. എന്നാൽ അതൊരു 150-ന് മുകളിലായിട്ട് അല്ലെങ്കിൽ ഒരു 150 റേഞ്ച് വരെ വന്നാലും വലിയ പ്രശ്നമില്ല. ആ സമയത്തൊക്കെ നമുക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്യാന്നുണ്ടെങ്കിൽ അത് നമുക്ക് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. എന്നാൽ അതിനും മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, 160-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് എടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ HDLൻ്റെ ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു 50 ആ ഒരു റേഞ്ച് വരെ വലിയ പ്രശ്നമില്ല. എന്നാൽ 50-ന് താഴെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 40 മുതൽ 50 വരെ നമുക്ക് ഭക്ഷണത്തിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്നാൽ ഈ ഒരു 40-ന് താഴെ, 40 റേഞ്ചിന് താഴെയാണ് ഈ HDL level ഉണ്ടെന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് എടുത്ത് നമുക്ക് അത് കൂട്ടേണ്ട ആവശ്യം വരുന്നുണ്ട്. ഇത് കൂടാതെ നമ്മളിപ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിലും ഒരു 200 വരെ നമുക്ക് നോർമൽ ലെവലിൽ പോകാം. 240 വരെ നമുക്ക് ഡയറ്റ് മുതലായവയിലൂടെ കൺട്രോൾ ചെയ്യാനായിട്ടും പറ്റും. ഇനി ഈ ഒരു 240-ന് മുകളിൽ കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ, ടോട്ടൽ കൊളസ്ട്രോൾ കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഭക്ഷണത്തിലൂടെ കൺട്രോൾ ചെയ്താൽ അത് ശരിയായ രീതിയിൽ നിൽക്കണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് മെഡിക്കേഷൻസും കൂടെ ഇതിൻ്റെ കൂടെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മെഡിക്കേഷൻസ് എടുക്കുന്നവർ മെഡിക്കേഷൻസ് എടുക്കുന്നുണ്ടല്ലോ അത് മാത്രം മതി എന്നുള്ളൊരു ചിന്തയും തെറ്റായിട്ടുള്ളതാണ്. മെഡിക്കേഷൻസോടൊപ്പം തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചുകളും ഇതുപോലെ തന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഇത് പ്രോപ്പറായിട്ട് കൊളസ്ട്രോൾ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഇനി ഇത്തരത്തിലുള്ള കൊളസ്ട്രോൾ വല്ലാതെ കൂടുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇത്തരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ അളവ് വല്ലാതെ അമിതമായി കൂടുകയാണെന്നുണ്ടെങ്കിൽ LDLൻ്റെ ലെവൽ വല്ലാണ്ട് കുറയാണ്, HDLൻ്റെ ലെവൽ ഭയങ്കരമായിട്ട് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ ഈ പ്ലേറ്റ്സ് ഈ രക്തക്കുഴലുകളുടെ അതിൻ്റെ വാളുകളിൽ ഭിത്തികളിൽ പോയി അടിഞ്ഞു കൂടുകയും അത് പിന്നീട് ആ വാൾസ് ബ്രേക്ക് ആവാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇത് ബ്ലഡ് ക്ലോട്ട്സ് ഉണ്ടാക്കി ആ ബ്ലഡ് ക്ലോട്ട്സ് ഈ പ്ലേക്കുമായി ചേർന്ന് അത് ഏകദേശം ആ ഒരു രക്തക്കുഴൽ അടയാറാവുന്ന ഒരു രീതിയിൽ ഇതിങ്ങനെ കൂടി അടിഞ്ഞു കൂടി കൂടി അത് ഏകദേശം ബ്ലോക്കായി വരുന്നു. അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ആവുമ്പോൾ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ ഇപ്പോൾ ഹാർട്ടിൻ്റെ ആ ഒരു ഹാർട്ടിലേക്കുള്ള നമ്മൾ ഓക്സിജൻ എത്തിക്കുന്ന രക്തം ആ ഹാർട്ടിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഹാർട്ടിന് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് പിന്നീട് ഹാർട്ട് അറ്റാക്ക് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്നുണ്ട്. ഹാർട്ടിലേക്ക് മാത്രമല്ല മറ്റുള്ള ഭാഗങ്ങളിലേക്കാണെങ്കിൽ കൂടി രക്തക്കുഴലിൽ ഇത്തരത്തിലുള്ള പ്ലേക്കുകൾ അടിഞ്ഞു കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലേക്ക് ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് എത്താൻ കഴിയാണ്ട് വരികയും അവിടെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തരിപ്പ്, വേദന മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രോക്ക് ഉണ്ടാവാനായിട്ടും ഇതുപോലെ ഈ ഒരു കൊളസ്ട്രോൾ കൂടുന്നത് മൂലം കാരണമാവുന്നുണ്ട്. ഇനി കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടാനായിട്ട് കാരണമാവുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇതിന് മെയിൻ ആയിട്ടുള്ള ഒരു കാരണമാണ്. നമ്മൾ സാച്ചുറേറ്റഡ് ഫാറ്റുകളും ട്രാൻസ് ഫാറ്റുകളും കൂടുതലായിട്ട് കഴിക്കുന്നത്. സാച്ചുറേറ്റഡ് ഫാറ്റുകൾ കൂടുതലായിട്ട് ഈ ബേക്ക്ഡ് ഭക്ഷണങ്ങളിൽ, അതുപോലെ തന്നെ നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ ചോക്ലേറ്റ്സിലൊക്കെ കൂടുതലായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ് ഫുഡുകൾ, പ്രോസസ്ഡ് മീറ്റ്, അതുപോലെ ഫ്രൈഡ് ആയിട്ടുള്ള മീറ്റിലൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് കൂടാതെ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങളുണ്ടാവും. നമ്മൾ കൂടുതലായിട്ട് ഇപ്പോഴത്തെ കാലത്ത് അധികം വർക്കൗട്ടോ മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരുന്ന് നമ്മൾ ജോലി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ HDL level ചില കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇനി ഇത് കൂടാതെ സ്മോക്കിംഗ്, ചില ആളുകളിൽ സ്മോക്കിംഗ് മൂലം ഇത്തരത്തിൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് മെയിനായിട്ട് സോൾവ് ചെയ്യാണ് വേണ്ടത്. അപ്പം നമുക്ക് കൊളസ്ട്രോൾ എന്താണെന്ന് ഏകദേശം മനസ്സിലായില്ലേ? ഇനി അതെങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാം എന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് നോക്കാം. അതിന് മുന്നേ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, കൊളസ്ട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തതിന് ശേഷം അത് ഒരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം ഈ കൊളസ്ട്രോളിനൊപ്പം നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, ഒബേസിറ്റിയോ അല്ലെങ്കിൽ ഡയബറ്റീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഹോം റെമഡീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിനെയും നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഒഴിവാക്കി കളയാൻ പാടുള്ളതല്ല. അപ്പം അതുകൊണ്ട് രണ്ടും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യണം. അതിനൊരു ഫിസിഷ്യനെ കണ്ട് അതിൻ്റേതായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് ഇത് ഈ പറഞ്ഞ കാര്യങ്ങളേക്കാൾ വളരെയധികം വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാനായിട്ട് മെയിനായിട്ട് നോക്കണം. ഇനി നമുക്ക് ഇത് ആഡ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡയറ്റാണ് പറയാൻ പോകുന്നത്. ആദ്യത്തേന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ, ഹെൽത്തി ഫാറ്റുകൾ നമ്മുടെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ബേക്കഡ് ഫുഡുകൾ, അതുപോലെ ഭയങ്കര ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്ന ഫുഡുകൾ, ചോക്ലേറ്റ്സോ എന്നിവയൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. അതോടൊപ്പം ട്രാൻസ് ഫാറ്റുകളായിട്ടുള്ള ഭക്ഷണങ്ങളും ഈ പ്രോസസ്ഡ് മീറ്റ്, അതുപോലെ നമ്മൾ പുറമെ നിന്ന് കിട്ടുന്ന ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റംസ്, അത്തരത്തിലുള്ള ഫുഡുകളെല്ലാം പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതിന് പകരം ഹെൽത്തി ആയിട്ടുള്ള സൊല്യൂബിൾ ഫൈബേഴ്സൊക്കെ കൂടുതൽ ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ പയറുവർഗ്ഗത്തിൽപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഈ സൊല്യൂബിൾ ഫൈബേഴ്സ് കൂടുതലായിട്ട് ആഡ് ചെയ്യുമ്പോൾ അത് കൊളസ്ട്രോളിന് അത്ര എളുപ്പത്തിൽ അത് അബ്സോർപ്ഷൻ നടക്കില്ല. അപ്പം അതുകൊണ്ട് ഈ കൊളസ്ട്രോളിൻ്റെ ലെവൽ അത്ര പെട്ടെന്ന് അത് ഹൈ ആവാനായിട്ട് ഇത് കാരണമാവുന്നില്ല. അപ്പം അതുകൊണ്ട് സൊല്യൂബിൾ ഫൈബേഴ്സ് പരമാവധി ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ സാധാരണ ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതാണ്. അതുപോലെ ഫ്രൂട്ട്സിൽ തന്നെ അവക്കാഡോ, അതുപോലെ നമ്മുടെ മാതള നാരങ്ങ, അനാർ, ഇതെല്ലാം വീട്ടിൽ നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പറഞ്ഞതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കറുവപ്പട്ട പൊടിയാക്കിയിട്ട് അത് ഒരു ടീസ്പൂൺ വെള്ളത്തിൽ കലക്കുക, ചൂടുവെള്ളത്തിൽ കലക്കാനായിട്ട് നോക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ തേനോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്തിട്ട് അത് ദിവസേന ഒരു ഗ്ലാസ് കുടിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ LDL level cholesterol കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡെയിലി ഡയറ്റിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ചെറു മത്സ്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇത് ഈ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഡയറ്റ് നോക്കുന്നതോടൊപ്പം തന്നെ എക്സസൈസുകൾ നമുക്ക് കുറച്ച് ഡെയിലി നമ്മുടെ ഹാബിറ്റ്സിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ യോഗാസനാസാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ അർദ്ധമത്സ്യേന്ദ്രാസന, അതുപോലെ ഭുജംഗാസന, കപാലഭാതി മുതലായിട്ടുള്ള ആസനാസും പ്രാണായാമസും ആഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇതും നിങ്ങളുടെ കൊളസ്ട്രോളിൻ്റെ ലെവല് LDL level കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ HDLൻ്റെ ലെവല് ഒന്നും കൂടെ കൂട്ടാനായിട്ടും സഹായിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്ദി.